അങ്ങനെ RRB examination സെൻറ്ററിൽ നമ്മൾ കൃത്യസമയത്ത് എത്തി. റിപ്പോർട്ടിംഗ് ടൈമിനും അരമണിക്കൂർ മുന്നേ നമ്മളെത്തി. നമ്മൾ റിപ്പോർട്ടിംഗ് ടൈമിന് മുന്നേ എത്തിയത് കൊണ്ട് തന്നെ നമ്മുടെ കൈവശമുള്ള നിങ്ങളുടെ ഹോൾ ടിക്കറ്റിനകത്തുള്ള ഫോട്ടോസിൻ്റെ അറ്റ്ലീസ്റ്റ് 2 കോപ്പികളെങ്കിലും അതുപോലെ തന്നെ ഒരു ഒറിജിനൽ ID കാർഡും കൈവശം വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, എക്സാമിനേഷൻ ഹാളിലേക്ക് കടക്കുന്നു. നിങ്ങളുടെ കൈവശമുള്ള ബാഗ്, മറ്റ് സംഭവങ്ങളെല്ലാം അവിടെയുള്ള സ്റ്റാഫുകൾ എന്ത് ചെയ്യുന്നു, അവിടുത്തെ ക്ലോക്ക് റൂമിലേക്ക് വെക്കുന്നു. നിങ്ങൾ എക്സാമിനേഷൻ സെൻറ്ററിലേക്ക് കടക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നേരത്തെ കൂടി ചെയ്യുക. ഇത് നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങളാണ്. ഇവിടെ നിങ്ങൾ ചെറിയ അശ്രദ്ധകൾ, ചെറിയ ചെറിയ മടികൾ കാരണം ഇതിലൊന്നും മിസ്റ്റേക്കുകൾ വരാതെ വളരെ കാമായിട്ട് കമ്പോസ്ഡായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാമിനേഷൻ ഹാളിലേക്ക് കയറി ചെല്ലാൻ പറ്റും. വളരെ കോൺഫിഡൻസോടുകൂടി എക്സാമിനേഷൻ ഹാളിലേക്ക് കയറി ചെല്ലാൻ പറ്റും. അപ്പോൾ തന്നെ നിങ്ങൾ പകുതി ബാറ്റിൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. ഇനി എക്സാമിനേഷൻ ഹാളിൽ നിങ്ങൾ നിങ്ങളുടെ സിസ്റ്റത്തിൻ്റെ മുന്നിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പ്രധാനമായിട്ടും നിങ്ങളെ ഇനിയുള്ള ഭാഗത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷ അതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്, CBT exam ആണ്. ആ CBT എക്സാമിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. രണ്ട്, പരീക്ഷ ഓക്കെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഇതിൻ്റെ ടൈമർ എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് ആൻസർ മാർക്ക് ചെയ്യേണ്ടത്, ആൻസർ മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ സേവ് ചെയ്യണോ സേവ് ചെയ്യാതിരിക്കണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അതെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി. നിങ്ങൾ അതിനകത്ത് പുലികളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം അറ്റൻഡ് ചെയ്യാം അല്ലേ. അപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ സ്ട്രാറ്റജി എന്തായിരിക്കണം, ആ സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കണം, അതാണ് ഞാൻ രണ്ടാമത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാൻ പോകുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് എന്താണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് അല്ലെങ്കിൽ CBT മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെയും അല്ലെങ്കിൽ പല സൈറ്റുകളിലും മോക്ക് ടെസ്റ്റുകൾ എടുത്ത് കാണുമായിരിക്കും. പക്ഷേ RRB conduct ചെയ്യുന്ന എക്സാം ചിലപ്പോൾ ഇതിന് മുന്നേ നിങ്ങൾ ഒരു എക്സാമും RRBയുടെ അറ്റൻഡ് ചെയ്യാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. ALPയോ Technician ഗ്രേഡ് 1ഓ ഗ്രേഡ് 3യോ അതുപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയർ പരീക്ഷയൊക്കെ എഴുതിയിട്ടിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അത്ര പ്രശ്നം വരില്ല. കാരണം നിങ്ങൾ ഓൾറെഡി RRBയുടെ ആ ഒരു CBT ആയിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞവരായിരിക്കും. ഇനി ആദ്യമായിട്ട് NTPC പരീക്ഷയാണ് എഴുതാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ നിങ്ങൾ എന്താവാൻ, ഞെട്ടാൻ, പാനിക് ആവാൻ സാധ്യതയുണ്ട്. എക്സാമിനേഷൻ ഹാളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അവർ തരുന്ന എക്സാമിനേഷൻ സെൻറ്ററിൽ നിന്നും അവിടെയുള്ള സ്റ്റാഫുകൾ തരുന്ന ഒരു റഫ് വർക്ക്, അതിനുള്ള റഫ് ഷീറ്റ് പേജും ഒരു പേനയുമാണ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കുക. വേറെ ഒന്നും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കില്ല. ID പ്രൂഫും ഫോട്ടോയും ഉണ്ടായിരിക്കും മാക്സിമം.
അതിനപ്പുറത്ത് വേറെ ഒന്നും ഉണ്ടായിരിക്കില്ല. നിങ്ങളുടെ മുന്നിൽ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കും. ആ സിസ്റ്റത്തിനകത്ത് എന്താ നിങ്ങളുടെ പേരും ഫോട്ടോയും ഇവിടെ കാണാം. അതുപോലെ തന്നെ ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു യൂസർ നെയിമും പാസ്വേഡും അടിക്കാനുള്ള സംവിധാനവും കാണും. ഓക്കെ, സിസ്റ്റം നമ്പർ കാണും. NTPC graduate ലെവലാണ്, RRB conduct ചെയ്യുന്ന എക്സാം ആണ്. നിങ്ങളുടെ പേര് കാണും. അതുപോലെ തന്നെ സബ്ജക്റ്റ് ഇവിടെ മോക്ക് എക്സാം എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫോട്ടോ ഉണ്ടാവും. അതുപോലെ തന്നെ യൂസർ നെയിമും പാസ്വേഡും അടിക്കാനുള്ള സ്ഥലമുണ്ടാവും. പൊതുവേ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിനകത്തുള്ള രജിസ്ട്രേഷൻ നമ്പറാണ് യൂസർ നെയിമായിട്ട്, പാസ്വേഡായിട്ട് സാധാരണ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും മിക്കവാറും പരീക്ഷകളിൽ കാണുന്നത്. അത് അവരെന്താണെന്നുള്ളത് അവർ ഡീറ്റെയിൽ ആയിട്ട് ആ എക്സാമിനേഷൻ ഹാളിലെ അവിടുത്തെ സ്റ്റാഫ് നിങ്ങളെ അടുത്ത് വ്യക്തമായിട്ട് എന്ത് ചെയ്യും, അനൗൺസ് ചെയ്യുന്നുണ്ടായിരിക്കും. അവർ കേൾക്കുന്ന പോലെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളത് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് വായിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഇൻസ്ട്രക്ഷൻസ് ക്ലിയർ ആയിട്ട് വായിക്കുക. ഇഷ്ടംപോലെ സമയം നിങ്ങളുടെ കൈവശം കാണും. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്തെ മാനസികാവസ്ഥ നിങ്ങളുടെ കയ്യിലായിരിക്കണം. നിങ്ങളുടെ കയ്യിലായിരിക്കണം അതിൻ്റെ ഗ്രിപ്പ്. ആ സമയത്ത് വീട്ടിലെ കാര്യങ്ങൾ, എൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് എക്സാമിനെ ബേജാറാവുകയല്ല വേണ്ടത്. എന്ത് ചെയ്യണം, കാമാവണം, ഡീപ്പ് ബ്രത്ത് എടുക്കണം, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങളിരിക്കണം. ഓക്കെ, അപ്പോൾ 7:30 മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറഞ്ഞു. നിങ്ങൾ അതിന് മുന്നേ എത്തിച്ചേർന്ന കുട്ടികളായതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു, സ്റ്റാഫുകൾ നിങ്ങളെ welcome ചെയ്യുന്നു. 8 മണിയാകുമ്പോഴേക്കും നിങ്ങൾ എക്സാമിനേഷൻ ഹാളിലേക്ക് കയറുകയാണ്. 8 മണി തൊട്ട് ഈ കാണുന്ന സിസ്റ്റത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുക. 9 മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. നിങ്ങൾ സമയം അറിയില്ല, അവിടെ ചിലപ്പോൾ ക്ലോക്ക് കാണില്ല, നിങ്ങളുടെ കൈവശം വാച്ച് ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് സമയം അറിയണമെന്നുണ്ടെങ്കിൽ ഇൻവിജിലേറ്റർ അടുത്ത് ചോദിക്കുക, അല്ലാതെ വേറെ നിവൃത്തിയില്ല. അവർ പറഞ്ഞു തന്നാൽ ഭാഗ്യം. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ നിങ്ങളൊന്ന് വിഭാവനം ചെയ്യണം, നിങ്ങളുടെ മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യണം. ഇപ്പോഴേ അതിന് പ്രിപ്പയർഡ് ആയിട്ടിരിക്കണം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സിസ്റ്റത്തിന് മുന്നിലിരിക്കുകയാണ്, സമയം അറിയുന്നില്ല, അപ്പുറത്ത് നടക്കുന്നത് എന്താണ് പുറത്ത് നടക്കുന്നത് എന്താണെന്നൊന്നും നിങ്ങൾ അറിയാൻ പോകുന്നില്ല. നിങ്ങൾ എക്സാമിനേഷൻ ഹാളിൽ നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന നിങ്ങളുടെ മറ്റു ഉദ്യോഗാർത്ഥികളും സിസ്റ്റവും മാത്രമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. മറ്റു ഉദ്യോഗാർത്ഥികളുടെ കാര്യം മറക്കുക, നിങ്ങളും സിസ്റ്റവും മാത്രമാണ് നിങ്ങളുടെ ലോകം എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക. ഈ നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ ഇൻവിജിലേറ്റർ പറയുന്ന മുറയ്ക്ക് യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് വായിക്കാനുള്ള അവസരമാണ്. ഇൻസ്ട്രക്ഷൻസ് വായിക്കുമ്പോൾ ഇതാ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏത് ഭാഷയിലാണ് ഇൻസ്ട്രക്ഷൻ കാണേണ്ടത് എന്നുള്ളതൊക്കെ അവിടെ കാണാം. ഇൻസ്ട്രക്ഷൻസ് ഇങ്ങനെ വായിക്കുക. അപ്പോൾ അവർ എക്സാമിനേഷൻ്റെ ഡ്യൂറേഷൻ പറയുന്നുണ്ടാവും, ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ടാവും, ഏത് ടൈപ്പ് ഓഫ് എക്സാം ആണെന്നുള്ളതൊക്കെ പറയുന്നുണ്ടാവും. ലാംഗ്വേജ്, നിങ്ങൾ ഏത് ലാംഗ്വേജ് ആണോ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇതാണ് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കളർ കോഡും ഈ ഒരു സിമ്പിൾസും എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എക്സാമിനേഷൻ ഹാൾ അല്ലെങ്കിൽ എക്സാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആൻസർ ചെയ്യാത്ത ക്വസ്റ്റ്യൻ ദാ ഈ കാണുന്ന ഒരു സിൽവർ കളറിൽ you have not visited the question yet എന്നാണ് കൊടുത്തിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടേ ഇല്ല. നിങ്ങൾ കാണാത്ത ചോദ്യങ്ങൾ 100 ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അതിൽ നിങ്ങൾ കാണാത്ത ചോദ്യങ്ങൾ ദാ ഈ കളറിലിരിക്കും. ഇനി കണ്ട് നിങ്ങൾ ഉത്തരം എഴുതാത്ത ചോദ്യങ്ങൾ ദാ ഈ രണ്ടാമത് കൊടുത്തിരിക്കുന്ന കളറിലിരിക്കും. കണ്ടു നിങ്ങൾ ഉത്തരം എഴുതിപ്പോയ ചോദ്യങ്ങൾ മൂന്നാമത്തെ കളറിലിരിക്കും.
കണ്ടു, നിങ്ങൾ ഉത്തരം എഴുതിയില്ല, പിന്നീട് വന്ന് ഒന്നുകൂടെ ആലോചിച്ചിട്ട് ഉത്തരം എഴുതാം എന്ന് വിചാരിച്ച ചോദ്യങ്ങൾ ദാ നാലാമത്തെ കളറിലിരിക്കും. നിങ്ങൾ ചോദ്യം കണ്ടു, നിങ്ങൾ ഉത്തരം എഴുതി, ആ ഉത്തരത്തിനകത്ത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ വരും. നാലും അഞ്ചും തമ്മിലുള്ള വ്യത്യാസം എന്താ? നാലിൽ നിങ്ങൾ ഉത്തരം എഴുതിയിട്ടില്ല, പക്ഷെ ഉത്തരം എഴുതിയാൽ കൊള്ളാന്ന് നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് രണ്ടാമത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഒരു ഈ പറഞ്ഞ ഒരു വയലറ്റ് കളറിൽ നിങ്ങൾക്ക് അവിടെ ആ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, മാർക്ക് ചെയ്ത് ലീവ് ചെയ്യാം. അഞ്ചാമത്തെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ഓപ്ഷൻ കുത്തി ആൻസർ ചെയ്തു, പക്ഷെ ആൻസറിനകത്തൊരു ഡൗട്ട് ഉണ്ട്, എനിക്കിതൊന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യണം, വെറുതെ നെഗറ്റീവ് മാർക്ക് അടിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആൻസർ മാർക്ക് ചെയ്തു, റിവ്യൂ ചെയ്തു. അപ്പൊ മൂന്നും അഞ്ചും തമ്മിലുള്ള വ്യത്യാസം എന്താ? മൂന്നിനകത്ത് നിങ്ങൾക്ക് ഷുവർ ഷോട്ട് അറിയാം, ഇതാണ് എൻ്റെ ഉത്തരം, എനിക്കത് റിവ്യൂ ചെയ്യേണ്ട കാര്യം പോലുമില്ല, ഞാൻ ആ ഉത്തരം എഴുതി ആ ക്വസ്റ്റ്യനെ മറന്നു, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയി. അപ്പൊ ഈ രീതിയിൽ 5 സിമ്പിൾസ് കാണും. ഇത് കൃത്യമായിട്ട് വിനിയോഗിക്കാൻ പഠിക്കണം. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ എക്സാമിനേഷൻ ഹാളിൽ ഇത് കൃത്യമായിട്ട് വിനിയോഗിക്കാൻ പഠിക്കണം. അവിടെയാണ് നിങ്ങളുടെ രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നമ്മൾ നേരത്തെ പറഞ്ഞ ഏറ്റവും ആദ്യത്തെ എക്സാമിന് മുന്നേ ഉള്ള ഒരുക്കങ്ങൾക്ക് ശേഷം ഈ CBT computer based ടെസ്റ്റിന്റെ ഈ ഒരു അവസരത്തെ, ഈ ഒരു ഓപ്പർച്യൂണിറ്റീനെ മനസ്സിലാക്കാനായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു എഡ്ജ് ഉണ്ടായിരിക്കും അല്ലേ? നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 2 ടയറോ 3 വട്ടോ, ഒരു വട്ടോ 2 വട്ടോ 3 വട്ടോ ഒക്കെ എന്ത് ചെയ്യാം, ആ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ കണ്ണോടിച്ച് നോക്കാം. നിങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല, നിങ്ങൾക്ക് അറിയാത്ത ചോദ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, you have not answered the question, ഈ രണ്ടാമത്തെ കളറുള്ള ക്വസ്റ്റ്യനെ ലീവ് ചെയ്യാം. ഇനി നിങ്ങൾ ആൻസർ ചെയ്തു, 50-50 ആണ്, ചിലപ്പോൾ ഞാൻ ഒന്നുകൂടെ മാറ്റി കുത്താൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനുമായിട്ട് മുന്നോട്ട് പോവാം. ഇനി നിങ്ങൾക്ക് ഈ ഉത്തരം അറിയാം, ഇപ്പൊ ആലോചിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് നാലുമായിട്ട് മുന്നോട്ട് പോവാം. ഇനി 3 എന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം എങ്കിൽ നിങ്ങൾക്ക് പച്ച ഓപ്ഷനായിട്ട് എന്ത് ചെയ്യാം, മുന്നോട്ട് പോവാം. ഒന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ ആരും ഇരിക്കരുത്, you have not visited the question yet. 100 ചോദ്യങ്ങളിൽ നിങ്ങൾ കാണുക പോലും ചെയ്യാത്ത ചോദ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എക്സാം ബുദ്ധിമുട്ടുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന രീതി ശരിയല്ല എന്നർത്ഥം. അപ്പൊ ഈ സിൽവർ കളർ ഈ സൈഡിൽ കാണാനേ പാടില്ല. ഞാൻ കാണിച്ചു തരാം എങ്ങനെയായിരിക്കും ഇത് ഓരോന്നും വരിക എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 5, you have answered the question and marked for review. നിങ്ങൾ അങ്ങനെ ഒരു 10 ചോദ്യങ്ങളെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിനെ രണ്ടാമത് വിസിറ്റ് ചെയ്യും, എനിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഓപ്ഷൻ ചേഞ്ച് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ മാർക്ക്ഡ് ഫോർ റിവ്യൂ എന്നുള്ളത് ഇട്ട് വെച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ OMR ഷീറ്റോ നിങ്ങളുടെ കയ്യിൽ ഫിസിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കളർ പാറ്റേൺ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസിനെ വിസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ അല്ലേ? അപ്പോൾ റിവ്യൂവിന് നിങ്ങൾ സാധാരണ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു വട്ടം വരച്ചിടും, എന്നിട്ട് ചിലപ്പോൾ ഒരു ടിക്ക് ഇടും. ഈ വട്ടത്തിന്റെ അർത്ഥം എന്താ? ഓക്കെ, എനിക്ക് 50-50 അറിയാം, പക്ഷെ ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്യണം, അതുകൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ വട്ടം മാർക്ക് ചെയ്തിട്ടു. ടിക്ക് ഇട്ട് പോകുന്ന ക്വസ്റ്റ്യൻസ് എന്താ? ഇതെനിക്ക് ഉറപ്പായിട്ടും അറിയാം, ആ ടിക്കാണ് പച്ച, വട്ടം വരച്ചിട്ടിരിക്കുന്നതാണ് ഈ മാർക്ക് ഫോർ റിവ്യൂ. സപ്പോസ് എക്സാമിനേഷന്റെ ടൈം കഴിഞ്ഞു, നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് വിസിറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കും. ഏത്? ഈ മാർക്ക് ഫോർ റിവ്യൂവിനുള്ള ക്വസ്റ്റ്യൻസ് വിസിറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കും. ആ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും? കൺസിഡർ ചെയ്യും. അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. The marked for review status for a question simply indicates that you would like to look at that question again.
മാർക്ക് ഫോർ റിവ്യൂ ആണെന്നുണ്ടെങ്കിൽ അത് അവരെന്ത് ചെയ്യും? ഈ എക്സാം കഴിയുമ്പോൾ ആ സംഭവം എന്ത് ചെയ്യും? നിങ്ങൾ അറ്റൻഡ് ചെയ്തതായിട്ട് കൺസിഡർ ചെയ്യും എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ഇനി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്ന രീതിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. In case of doubt of the option marked for a question, the question can be mark for review by clicking mark for review and next button. In case the mark option is not reviewed, the originally marked option shall be considered for evaluation. നിങ്ങൾ ഏതാണോ ടിക്കറ്റ് അത് കൺസിഡർ ചെയ്യുന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഇനി നിങ്ങൾക്ക് റീസണിങ് പാർട്ടുണ്ട്. അപ്പോൾ റീസണിങ്ങിനകത്ത് ക്യൂബ്സ്, ഡൈസസ്, അതുപോലെയുള്ള ഒരുപാട് ഇമേജസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആ ഇമേജ് വ്യക്തതയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? To view the image provided in the question in a bigger size, click on the image and rotate the scrolling wheel on the mouse. മൗസിനകത്ത് എന്ത് ചെയ്യാം? സ്ക്രോളിംഗ് വീൽ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഇമേജിനെ സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനൊക്കെ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ അവസരങ്ങൾ അല്ലെങ്കിൽ ഈ സാധ്യതകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കണം എക്സാമിനേഷൻ ഹാളിൽ. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഇത് പറഞ്ഞു തരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇത് അതർ ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ് ആണ്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഗ്രാജുവേറ്റ് ലെവലിൽ 100 ചോദ്യം, 100 മാർക്കാണ്, 90 മിനിറ്റാണ് നിങ്ങളുടെ കൈവശം ഉള്ളത്. 15 ഭാഷകളിൽ നിങ്ങൾക്ക് എക്സാം ഉണ്ടായിരിക്കും, 4 ഓപ്ഷൻസ് ഉണ്ടായിരിക്കും, നെഗറ്റീവ് മാർക്ക് 1/3 ആണ്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. മൂവിങ് ഓൺ, നിങ്ങൾക്ക് സമയമായി 9 മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു. രാവിലത്തെ ഷിഫ്റ്റ് 7:30 മണിക്ക് തുടങ്ങി 8:30 മണി വരെ റിപ്പോർട്ടിംഗ് ടൈം. 8:30 മണിക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യുന്നു, അകത്തിരിക്കുകയാണ്. 9 മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യും. എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള പക്ഷപാതവും ഇല്ല. എല്ലാ എക്സാമിനേഷൻ സെന്ററിലും ഒരേ സമയത്ത് തന്നെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതായിരിക്കും നിങ്ങളുടെ മുൻവശം ഉണ്ടാകുന്ന ആ ഒരു പിക്ചർ. ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ കണ്ടു. How many languages are included in the 8th schedule of Constitution of India? Indian ഭരണഘടനയിൽ എത്ര ഭാഷകളാണ് എട്ടാമത്തെ പട്ടികയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? 4 ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾ ഈ ചോദ്യത്തെ വിസിറ്റ് ചെയ്തു എന്ന് കാണിക്കാനാണ് ഈ കളർ. Not answer, answer ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഈ ചോദ്യം നിങ്ങൾ കണ്ടത് കൊണ്ടാണ് ഇതിന് ഈ കളർ. 2, 3, 4 നിങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് not visited. 99 ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ഒരു ചോദ്യം നിങ്ങൾ കണ്ടു, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, ആൻസർ ചെയ്തിട്ടില്ല എന്ന് ഇവിടെ ഇതിങ്ങനെ കൃത്യമായിട്ട് എഴുതി കാണിക്കും. മനസ്സിലാവുന്നുണ്ടോ? ആൻഡ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? സമയം എത്ര ബാക്കിയുണ്ട്. ക്വസ്റ്റ്യൻസിന് ഈ പ്ലസ് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ക്വസ്റ്റ്യനെ സൂം ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ പ്ലസ് ഞെക്കി കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ കുറച്ചുകൂടെ അടുത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഈ ചോദ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇത്രയും, ഈ ഒരു ഫ്രെയിമിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി. ഓക്കെ, ഇനി എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ചെയ്തിട്ട് എന്ത് ചെയ്യാം, മുന്നോട്ട് പോവാം. ആ ചെയ്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആൻസേർഡ് എന്നുള്ള കോളത്തിൽ 1 എന്ന് കാണിക്കും. കാരണം നിങ്ങൾ എന്ത് ചെയ്തു, ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തു, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു. ഇനി അതല്ല, നിങ്ങൾ ക്വസ്റ്റ്യൻ ഒരു ഓപ്ഷൻ നിങ്ങൾ കുത്തി, പക്ഷെ ആ റെസ്പോൺസ് അല്ലായിരുന്നു അവിടെ വേണ്ടിയിരുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ക്ലിയർ റെസ്പോൺസ് കൊടുക്കാം. നിങ്ങൾ ആദ്യം ഓപ്ഷൻ 28 എന്നുള്ള ഓപ്ഷൻ എന്ത് ചെയ്തു? മാർക്ക് ചെയ്തു. അതല്ല വേണ്ടിയിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ പറഞ്ഞ പോലെ ക്ലിയർ റെസ്പോൺസ് കൊടുത്ത് അടുത്ത ഓപ്ഷൻ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഓപ്ഷൻ എന്ത് ചെയ്യാം? മാർക്ക് ചെയ്യാം. ഇനി ഈ ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ കുത്തിയതിന് ശേഷം നിങ്ങൾക്ക് mark for review and next കൊടുക്കാം. അല്ലെങ്കിൽ ഓപ്ഷൻ കൊടുക്കാതെയും എന്ത് ചെയ്യാം? Mark for review and next കൊടുക്കാം. നിങ്ങൾ ഓപ്ഷൻ സെലക്ട് ചെയ്തു, 22 എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് mark for review and next എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ കാണുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടും. ഓപ്ഷൻസ് സെലക്ട് ചെയ്യാതെ mark for review and next എന്ന് കൊടുത്താൽ അത് ഈ കാണുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടും. ഈ ക്വസ്റ്റ്യനെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ക്വസ്റ്റ്യനെ നിങ്ങൾ മാർക്ക് ചെയ്തു, എന്നിട്ട് എന്ത് ചെയ്തു? ഈ ക്വസ്റ്റ്യൻ നിങ്ങളിവിടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു, എന്നിട്ട് mark for review and next എന്ന് കൊടുത്താൽ അത് ഈ കാണുന്ന കാറ്റഗറിയിൽ വരും. ഇനി ഈ ക്വസ്റ്റ്യൻ ഇതിലൊന്നും മാർക്ക് ചെയ്യാതെ ചുമ്മാ mark for review and next എന്ന് കൊടുക്കുക, ഓപ്ഷൻസ് ഒന്നും മാർക്ക് ചെയ്യാതെ mark for review and next എന്ന് കൊടുത്താൽ അത് അവിടെ വരും, മാർക്ക്ഡ് ഫോർ റിവ്യൂ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഒരു നമ്പറായിട്ട് അതിനെ കൺസിഡർ ചെയ്യും. അപ്പോൾ ആ രീതിയിലായിരിക്കും നിങ്ങളുടെ ഈ പറയുന്ന CBT മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. ഓക്കെ, ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത സ്ലൈഡിൽ അതാ mark for review and next എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അടുത്ത സ്ലൈഡിലേക്ക് വരുമ്പോൾ ഞാൻ അതിൻ്റെ ആൻസറായിട്ട് 22 എന്നുള്ളത് കുത്തി, എന്നിട്ട് എന്ത് ചെയ്തു? സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് കൊടുത്തു. അപ്പോൾ ആൻസേർഡ്, കാരണം എനിക്ക് ഉറപ്പാണ് 22 ആൻസർ എന്നുള്ളത്. അപ്പോൾ ആൻസേർഡ് എന്നുള്ള കോളത്തിൽ 1 വന്നു, not answered എന്നുള്ള കോളത്തിൽ 1 വന്നു. 98 ക്വസ്റ്റ്യൻസ് ഇനിയും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാനുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. ഓക്കെ, ഇനി അപ്പോൾ രണ്ടാമത്തെ ചോദ്യം നിങ്ങളുടെ മുന്നിലേക്ക് വന്നു. രണ്ടാമത്തെ ചോദ്യം എന്താണ്? നിപ്പ എന്താണെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. വൈറസ് ആണോ, കമ്പ്യൂട്ടർ പ്രോഗ്രാം ആണോ, സൈക്ലോൺ ആണോ, ഫൈറ്റർ പ്ലെയിൻ ആണോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നു? മുന്നോട്ട് പോകുന്നു. എന്ത് ചെയ്യാണ്? നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനെ ഞാൻ മാർക്ക് ഫോർ റിവ്യൂ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. എനിക്ക് 22 ഉത്തരം എന്നുള്ളത് അറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു? അതിനെ മാർക്ക് ഫോർ റിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുത്തു. ഇതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എനിക്ക്? ഞാൻ ഓപ്ഷൻസ് ഒന്നും മാർക്ക് ചെയ്യാതെ ഈ പറഞ്ഞ പോലെ ഈ കാറ്റഗറിയിൽ മാർക്ക് ഫോർ റിവ്യൂ എന്ന് പറയുന്ന കാറ്റഗറിയിൽ എനിക്ക് എന്ത് ചെയ്യാം? അതിനെ ഉൾപ്പെടുത്താനായിട്ട് പറ്റും. ഇവിടെ എന്താ ചെയ്താൽ ഞാൻ ഇവിടെ answered and mark for review ആയിരുന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്ക്ഡ് ഫോർ റിവ്യൂ എന്നുള്ള രീതിയിൽ എനിക്ക് എന്ത് ചെയ്യാം? അതിനെ മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ CBT എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട സംഭവങ്ങൾ. ഇത്രയും ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക. എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾ വിസിറ്റ് ചെയ്തു, എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾ വിസിറ്റ് ചെയ്തില്ല, ആൻസർ എത്ര എണ്ണം ചെയ്തു, എത്ര എണ്ണം ആൻസർ ചെയ്തിട്ടില്ല, എത്ര എണ്ണം മാർക്ക് ഫോർ റിവ്യൂ ആണ്, എത്ര എണ്ണം answered and mark for review ആണ്, ഇങ്ങനെയുള്ള 5 ഓപ്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതെപ്പോഴും നിങ്ങൾ വിജിലൻ്റ് ആയിക്കൊണ്ടിരിക്കുക. ആൻഡ് എക്സാമിന് നിങ്ങൾ എത്ര സമയം ബാക്കിയുണ്ടെന്നുള്ളത് ഇവിടെ എഴുതി കാണിക്കും. അതും നിങ്ങൾ എന്ത് ചെയ്യുക? വിജിലൻ്റായി ശ്രദ്ധയോടുകൂടെ നോക്കിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, ഇത്രയാണ് എനിക്ക് നിങ്ങൾ CBT exam അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്നുള്ളതിനെ പരിചയപ്പെടുന്ന ആ ഒരു ഇതിനകത്ത് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ആൻഡ് ഞാൻ ഈ സ്നിപ്പുകളെല്ലാം കാണിച്ചിരിക്കുന്നത് നമ്മുടെ RRB തന്നെ നമുക്ക് തന്നിട്ടുള്ള മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്കിൽ നിന്നാണ്. അപ്പോൾ ഇനിയും ആ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ആ ലിങ്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. RRB ഏതെങ്കിലും ഒരു RRBയുടെ സൈറ്റിൽ കയറി NTPC ഗ്രാജുവേറ്റിൻ്റെ ആ ഒരു ലിങ്ക് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മോക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ലിങ്ക് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. അവിടെ നിങ്ങൾ ചുമ്മാ ഒന്ന് എന്ത് ചെയ്യുക, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു മോക്ക് ടെസ്റ്റിൻ്റെ ഒരു വെബ് പേജിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ചുരുങ്ങിയത് ഒരു ടെസ്റ്റെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. മാർക്കുകൾ വിലയിരുത്താനല്ല, അവസാന നിമിഷം നിങ്ങൾ മാർക്ക് വിലയിരുത്തി അയ്യോ എനിക്ക് മാർക്കില്ല ഞാനിതൊന്നും പഠിച്ചിട്ടില്ല എന്നാലോചിച്ച് ടെൻഷൻ അടിക്കാനല്ല. അത് അങ്ങനെ ടെൻഷൻ ആവുമെന്ന് തോന്നുന്നവർ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കാതിരിക്കുക. അറ്റ്ലീസ്റ്റ് ഈ സംഭവങ്ങൾ പരിചയപ്പെടുന്നതിന് വേണ്ടിയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഒരു ശ്രമം നടത്തി നോക്കുന്നത് നന്നായിരിക്കും. അല്ലാണ്ട് നാളെ അവിടെ ചെല്ലുമ്പോൾ ഇത് എന്ത് സംഭവമാണെന്ന് ആലോചിച്ച് ഞെട്ടിത്തെറിച്ചിരിക്കുന്നതിനേക്കാളും ഭേദം ആദ്യമേ അതിൻ്റെ രീതികൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇതിനെ നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാവാത്തവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ലിങ്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യാം. ആ ലിങ്കിൽ കയറി നിങ്ങൾ തന്നെ ഒന്ന് കണ്ട് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. മനസ്സിലായവരും ഒന്ന് ചെയ്തു നോക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ അവിടെ കിട്ടും. ഓക്കെ, ഇനി അങ്ങനെ നിങ്ങൾ എക്സാം എന്താണെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എക്സാമിനേഷൻ ഹാളിലേക്ക് കടന്നു, എക്സാം സ്റ്റാർട്ട് ചെയ്തു, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി. സ്ട്രാറ്റജി എന്തായിരിക്കണം? എക്സാമിനേഷൻ ഹാളിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ പ്രസൻസ് ഓഫ് മൈൻഡ് എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്തായിരിക്കണം? അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സമയക്രമീകരണമാണ്. സമയം, ടൈം മാനേജ്മെന്റ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. മോക്ക് ടെസ്റ്റുകൾ ചെയ്തപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി കാണും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ കൈവശമുള്ള 90 മിനിറ്റിന് 1.5 മണിക്കൂർ 100 ചോദ്യം, ഒരു ചോദ്യത്തിന് തികച്ച് ഒരു മിനിറ്റ് ഇല്ല. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് പോവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ not visited എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ക്വസ്റ്റ്യൻസ് 0 ആയിരിക്കണം. ചോദ്യം കാണാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാവരുതെന്ന് അർത്ഥം. ഈ കഴിഞ്ഞ ജൂനിയർ എഞ്ചിനീയർ എക്സാമിന്റെ ടയർ 1 എക്സാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ അടുത്ത് കുട്ടികൾ കുറച്ച് പേരെങ്കിലും വിളിച്ചിട്ട് പറഞ്ഞാണ്, സാറേ ഒരു 20 ചോദ്യങ്ങളും കാണാൻ പറ്റിയില്ല എന്ന്. അത്രയും ദൈർഘ്യമേറിയ അല്ലെങ്കിൽ ഞങ്ങൾ ആ ടൈം മാനേജ്മെന്റ് ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു 10-20 ചോദ്യങ്ങൾ ഞങ്ങൾക്ക് കാണാതെ പോയി എന്നുള്ളതാണ് അവർ പല കുട്ടികളും പറയുന്നത്. അപ്പൊ NTPC പോലെ അത്രയും കോമ്പറ്റീഷനുള്ള ഒരു പരീക്ഷയിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് കാണാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അപ്പൊ ടൈം മാനേജ്മെന്റ്, സമയക്രമീകരണം കൃത്യമായിട്ട് വിനിയോഗിക്കുക, സമയത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒന്നാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അവിടെ ചോദ്യങ്ങൾ എന്ത് ചെയ്യണം? വായിച്ചെത്തിക്കണം. 100 ചോദ്യം നിങ്ങൾ കണ്ടിരിക്കണം. അതിൽ ലെങ്തി ആണ് എന്നൊരു ഒരു ചോദ്യം വായിച്ചെടുക്കാൻ കുറെ സമയമുണ്ടെന്ന് കണ്ടാൽ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ. പക്ഷെ 100 ചോദ്യങ്ങൾ നിങ്ങൾ വിസിറ്റ് ചെയ്തിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ചിലപ്പോ ചില സീറ്റിംഗ് അറേഞ്ച്മെന്റിന്റെ ചോദ്യമൊക്കെ ഒരുപാട് വായിക്കാനൊക്കെ ഉണ്ടാവും. റീസണിങ്ങിന്റെ ചോദ്യം പ്രത്യേകിച്ച് റീസണിങ്ങിലായിരിക്കും ചിലപ്പോൾ ഒരുപാട് വായിച്ച് സിമ്പിൾ ആൻസർ ആയിരിക്കും, പക്ഷെ ആ ക്വസ്റ്റ്യൻ വായിച്ചെത്താൻ ഒരുപാട് സമയം എടുക്കുന്നത് കൊണ്ട് ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാം. മാത്സ് ചിലപ്പോൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ അത്ര പ്രശ്നം വരണമെന്നില്ല. ഇനി ജനറൽ അവയർനെസ്സിൻ്റെ കാര്യം നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, അൺപ്രഡിക്റ്റബിൾ ആണ്. കാരണം അത്രയും വാസ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചോദ്യങ്ങൾ അറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആൻസർ ചെയ്ത് പോകാം, അറിയാത്തതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ലീവ് ചെയ്ത് പോകാം. എല്ലാ അർത്ഥത്തിലും ജനറൽ അവയർനെസ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യുക. റീസണിങ് ആൻഡ് മാത്സ് ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾക്ക് നഷ്ടമാവാൻ സാധ്യതയുള്ള സബ്ജക്റ്റാണ്, പ്രത്യേകിച്ച് റീസണിങ്. അതൊന്ന് ശ്രദ്ധയോടെ നോക്കുക. റീസണിങ് ആൻസർ ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് വിചാരിച്ച് ഒരുപാട് നേരം വായിച്ച് സമയം കളയാതിരിക്കുക. പായ പോലെയുള്ള ചോദ്യമാണെന്നുണ്ടെങ്കിൽ റെസ്പെക്ട് ചെയ്യുക, അതിനെന്ത് ചെയ്യുക, ലീവ് ചെയ്യുക. കാരണം എന്താ, ഏത് ചോദ്യമായാലും ഒരേ മാർക്കാണ്. ഒരു പായ കണക്കിലുള്ള ഒരു ചോദ്യം ചെയ്തിട്ട് ഞാനൊരു സംഭവമാണ് എന്ന് വിചാരിക്കുന്നതിലും ഭേദം എന്താണ്, ആ ക്വസ്റ്റ്യൻ ലീവ് ചെയ്യുക. സിമ്പിളായിട്ട് ഒറ്റയടിക്ക് വായിച്ച് ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങൾ അപ്പുറത്ത് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരിക്കും. ആ ചോദ്യങ്ങളെ തേടി പോവുക. എല്ലാ ചോദ്യത്തിനും ഒരേ മാർക്കാണ്, അവിടെ ഈഗോ കാണിക്കേണ്ട കാര്യം ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുക. ഇനി പഠിച്ചത് മറക്കാനുള്ള സാധ്യതയുണ്ട്, കുറച്ചു നേരം കൂടി ആലോചിച്ച് കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും എന്നൊരു തോന്നൽ ആ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. ഈ തോന്നലുകളെ, ഈ ധാരണകളെ, തെറ്റിദ്ധാരണകളെയൊക്കെ എന്ത് ചെയ്യുക, മാറ്റി വെച്ചുകൊണ്ട് എക്സാമിനേഷൻ ഹാളിൽ 90 മിനിറ്റ് കൃത്യതയോടുകൂടി ഒരു കോൺഫിഡൻസോടുകൂടി തളരാതെ എന്ത് ചെയ്യുക, മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഏറ്റവും കൂടുതൽ കുട്ടികൾ പതറുന്ന ഇപ്പോഴാണ്. തുടക്കം നന്നാക്കാൻ ശ്രദ്ധിക്കുക. തുടക്കം തെറ്റാനുള്ള അല്ലെങ്കിൽ പാളാനുള്ള സാധ്യത ഉണ്ട്. എങ്ങനെ? ആദ്യത്തെ 5 ചോദ്യം നിങ്ങൾക്ക് അറിയാത്തതാണെങ്കിലോ, എക്സാമിനേഷൻ ഹാളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ എത്തി, നിങ്ങൾ കാമാണ്, ഒക്കെ സെറ്റാണ്, ആരും ഒരു പ്രശ്നമില്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ലാതെ ഞാൻ ഈ എക്സാം അങ്ങ് പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. ആദ്യം ചോദിച്ച 5 ചോദ്യങ്ങൾ current affair, history, polity, geography, economics, എനിക്ക് ഒരു പിടുത്തമില്ല, പെട്ട്. ആ ഒരു 5 ചോദ്യം കിട്ടാണ്ടാവുമ്പോൾ തന്നെ നിങ്ങൾ ടെൻഷനാവുകയാണ്, നിങ്ങളുടെ മാനസികാവസ്ഥ ആകെ മാറും, നിങ്ങളാകെ അസ്വസ്ഥരാവും. പിന്നീട് നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങളായിരിക്കും ചിലപ്പോൾ 95 എണ്ണം. ആ ചോദ്യങ്ങളെ നേരെ ചൊവ്വേ നോക്കാനോ അത് മനസ്സിലാക്കാനോ പറ്റാത്തൊരു സാഹചര്യത്തിലായിട്ട് നിങ്ങൾ എത്തിപ്പെടും. അപ്പോൾ തുടക്കം നന്നാക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്ങനെ തുടക്കം നന്നാക്കാനായിട്ട് ശ്രദ്ധിക്കുക? നിങ്ങൾക്ക് അറിയാത്ത ചോദ്യങ്ങളാണെങ്കിൽ എങ്ങനെ നന്നാക്കാൻ പറ്റുക? അതിനെ ലീവ് ചെയ്യുക, തള്ളിക്കളയുക. അറിയില്ല, മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ തള്ളിക്കളയുക. എനിക്കറിയില്ലെങ്കിൽ വേറെ ആർക്കും അറിയില്ല എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ തള്ളിക്കളഞ്ഞ് അറിയാവുന്ന ചോദ്യങ്ങളെ തേടിപ്പിടിക്കാനായിട്ട് നോക്കുക. അതിൽ നിന്നും മാക്സിമം നമ്പർ കൂട്ടുക, അല്ലേ? ഞാൻ ഫൈനൽ ലാബ് സ്ട്രാറ്റജിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ്റെ അറ്റംപ്റ്റ് എങ്ങനെയാണ് കൂട്ടേണ്ടത്, ഏത് രീതിയിൽ പ്രിപ്പയർ ചെയ്യണമെന്നുള്ളതൊക്കെ അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ട്രാറ്റജിയിൽ ഊന്നിക്കൊണ്ട് അറിയാത്ത ചോദ്യങ്ങളാണ് ആദ്യം വരുന്നതെന്നുണ്ടെങ്കിൽ ടെൻഷനാവാതെ എന്ത് ചെയ്യുക, മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പ്രധാനമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സാമിനേഷൻ ഹാളിലേക്ക് കടന്നു ചെല്ലുന്നതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എക്സാമിനേഷൻ ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയും ടെൻഷൻ അടിക്കാതെ കാമായി കണ്ണി കണ്ട മെറ്റീരിയലുകളുടെ പുറകെ പോവാതെ പഠിച്ച കാര്യങ്ങളെ മാത്രം ഒന്നുകൂടെ നിങ്ങളുടെ ഷോർട്ട് നോട്ട്സൊക്കെ ഒന്ന് മറച്ചു നോക്കി എന്തെങ്കിലും സംശയമുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ അതൊന്ന് പൊടി തട്ടിയെടുത്ത് ഒരുപാട് വ്യഗ്രത കാണിച്ച് വാരി വലിച്ച് പഠിച്ച് കൺഫ്യൂഷൻ ആക്കാതെ എന്ത് ചെയ്യുക, വളരെ കാമായിട്ടിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് പരീക്ഷ എഴുതാൻ, നാളെ എഴുതാൻ പോകുന്ന, ഇനി തുടങ്ങാൻ പോകുന്ന പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്.